ഹായ് മിന്നൂസ്, എന്താ ഇതിനുള്ളിൽ പരിപാടി?
എന്തോ? എല്ലാം വീടെടുത്തിട്ടുണ്ട്.
നീ എന്തിനാ ഇവിടെ കുഴിച്ചിട്ടേക്കണത്?
ഞാൻ എനിക്കറിയില്ല.
തക്കാളി, വഴുതനങ്ങ കാണിച്ചു കൊടുക്ക്.
തക്കാളി, വഴുതനങ്ങ.
ഇതേ തക്കാളി, ആ വഴുതനങ്ങ, പിന്നെ വെണ്ടയ്ക്കായ,
തക്കാളി, വഴുതനങ്ങ, വെണ്ടയ്ക്ക, പിന്നെ നാളെ സാധനമുണ്ട് അതില്ല.
പച്ചമുളക്. ആ
ഇതുപോലത്തെ ഒരു വലിയ പച്ചമുളകാണ്.
ആ
അപ്പം കാണാനാണ് കൃഷി ചെയ്തിടാ.
അപ്പം കാണാണ്ട് നീ കൃഷി ചെയ്തതാ?
ആ
അത് നമുക്ക് എന്തുണ്ടായി? മുളകുണ്ടായില്ലേ?
ആ കാണിച്ചിരുന്നു.
നല്ല ചുമന്ന മുളകുണ്ടായി.
അടിപൊളിക്ക് ചേർത്താ.
ആ ആ ആ ആ
ഇതാണത് പച്ചമുളക്. ഇതേ തണ്ണിമത്തൻ.
അത് തണ്ണിമത്തനല്ല, അത് വേറെന്താ കായാണ്. അവിടെ നിന്നോട്ടെ, അവിടെ നിന്നോട്ടെ, പൊട്ടിക്കണ്ട.
കായല്ല, തണ്ണിമത്തൻ.
ആ ശരി, വാ.
അതും പറിച്ചു നമുക്കിതും പൊട്ടിച്ചാലോ?
ആ ആ ശരി ശരി. ഏയ് പൊട്ടിക്കണ്ട, പൊട്ടിക്കണ്ട, അത് വേണ്ട, പൊട്ടിക്കണ്ട.
അതല്ലേ ആ പൊട്ടിക്കാൻ മല്ലട്ടാ, ചെറുതാകുമ്പോ.
പിന്നെ പൊട്ടിക്കാനല്ലേ. ആ അല്ല, അത് വിത്തിന് വേണ്ടി നിർത്തിയതാമ്മ.
ആ അപ്പൊ നമ്മൾ ഇതിലേക്ക് വിളിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല കേട്ടാ.
ആ വാ വാ വാ. ആ
പക്ഷെ ഇതൊക്കെ കുഴിച്ച് അമ്മ ഇത് കണ്ടോ, ഞങ്ങളൊക്കെ ചീര കുട്ടന്മാരാണ്.
ആ
അതെ, ഇത് ചീരയാണ്, ഇത് ചീരല്ല,
മുളകുണ്ട്, അത് മുളക്, പയറ്, ഇത് വേണ്ട.
മുളക്, പയർ, വെണ്ട.
അങ്ങോട്ട് കടക്ക്, അങ്ങോട്ട് കടക്ക്.
ആ ഇതാർക്കാന്ന് വെച്ചാൽ എനിക്ക് എടുക്കാൻ. കുട്ടിക്കാരെ നോക്കി.
അതന്ന് കാണിച്ചു കൊടുത്തില്ലേ?
ആ ഇതാണ് വെണ്ട.
അത് വേണ്ട.
ഞങ്ങൾ ഉള്ളിക്ക് നേരത്തെ അറിഞ്ഞല്ലേ, പിന്നെ വീണ് വീണ് കൊടുക്കണോ?
ഇങ്ങോട്ട് കടക്ക് തിരിച്ച്.
ഇത് കുടിക്ക്
പിടിച്ചിട്ടുണ്ട്, കടന്നു.
അടുക്കൂ.
ആ ഇത് ഇവിടെ ഉണ്ടോ ഈ ചീര ഉണ്ടോ? മയിൽപ്പീലി ചീര.
മൽപ്പിച്ചില്ല എന്താണ് മൽപ്പിയ?
ആ ഇത് മരച്ചീര.
ഇതും ചീര, മത്സീര.
ആ ആ മുളക് അത് പോയി.
ഇതുണ്ടോ ഒരു മുളക്? അത് പോയി, അത് വെട്ടി അതാ വേറെ ചീര.
ദേ ഇവിടെ വേറെ ചീര,
ഇത് ചീര,
സുന്ദരിച്ചീര. അതിൻ്റെ പേര് സുന്ദരിച്ചീര.
ചുണ്ട് ചീര.
ആ അത് പറിക്കാറായി കേട്ടോ.
ആ നമ്മൾ വെട്ടി പറിച്ചോളോ.
ഇപ്പം പറിക്കണ്ട, നാളെ പറിക്കാൻ മതി. എൻ്റെ അമ്മയ്ക്ക് കറി വയ്ക്കാൻ കൊടുക്കാം.
നാളെ കറിയുണ്ടല്ലോ കേട്ടോ. മുട്ട കുറച്ച്.